ചില കാര്യങ്ങൾ ആലോചിച്ചപ്പോൾ അത് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാൻ തോന്നി. നമ്മൾ ഓരോ ജീവിതത്തിൽ ഓരോ കാലഘട്ടത്തിലും പലരുടെ അടുത്തു നിന്നും കുറ്റപ്പെടുത്തലുകളും സങ്കടപ്പെടുത്തലുകളും വേദനിപ്പിക്കലുകളും എല്ലാം സഹിച്ചവരായിരിക്കും നമ്മളല്ലേ. ആ സമയത്ത് നമ്മൾ ഒരുപാട് തകർന്നു പോയിട്ടുണ്ടാവാം. അവരെന്നെ പറ്റി അങ്ങനെ പറയുന്നല്ലോ, ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലല്ലോ അവർക്ക് എന്നുള്ള. നമ്മൾ ചിലവർ നമ്മളെ കുറ്റപ്പെടുത്തുമ്പോഴോ നമ്മൾ പറഞ്ഞത് വളച്ചൊടിച്ച് അവർ നമ്മളോട് ഓരോന്ന് ചെയ്യുമ്പോഴോ നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റൂല. അപ്പം നമ്മളൊരു കുറ്റവാളിയെ പോലെ പലരുടെയും മുമ്പിൽ നിന്നിട്ടുണ്ടാവാം. ഒറ്റയ്ക്ക് നമ്മളത് വേദന കൊണ്ട് ആരോടും പറയാൻ കഴിയാതെ, ചിലവർക്കൊന്നും അത് തുറന്ന് പറയാൻ ആരും ഉണ്ടാവില്ല. ചില ഭർത്താക്കന്മാർ അത് കേൾക്കൂല, അല്ലെങ്കിൽ ഭാര്യമാർ അത് കേൾക്കൂല, അല്ലെങ്കിൽ വീട്ടുകാരോട് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. അപ്പം നമ്മൾ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ടാവാം. ഞാൻ ഇപ്പം മനസ്സിലാക്കിയത് നമ്മുടെ ജീവിതത്തിലെ അനുഭവം ഗുരു എന്നാണല്ലോ. ഞാൻ മനസ്സിലാക്കിയത് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആലോചിച്ച് ഒരുപാട് സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ പിന്നെ ചിന്തിക്കും. ഒരു ടൈമർ വെച്ച് നമുക്ക് ബാക്കോട്ട് പോകാൻ പറ്റൂലല്ലോ. നമ്മൾ എന്തിനായിരുന്നു ഇത്രമാത്രം അവരെല്ലാം പറയുന്നത് കേട്ട് അവരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് ജീവിച്ചതെന്തിനാ? അങ്ങനൊന്നും ജീവിക്കേണ്ടിയിരുന്നില്ല. നമ്മളെ സന്തോഷങ്ങൾ മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതിയായിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ അവരെല്ലാം പറയുന്നതനുസരിച്ച് നമ്മൾ ജീവിതം കൊണ്ടുപോയതെന്ന് ഇപ്പം ചിന്തിക്കും, അങ്ങനെ തോന്നും. എല്ലാവർക്കും എല്ലാ സമയത്തും ഒരുപോലെ ജീവിക്കാൻ പറ്റില്ലല്ലോ. സൂര്യൻ അസ്തമിക്കുന്നതും ഉദിക്കുന്നതും എല്ലാവർക്കും വേണ്ടിയല്ലേ.